എൻ്റെ പേര് ജാൻസി ഷാജി, ഓമനപ്പുഴ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസമാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. എനിക്കും എൻ്റെ കുടുംബത്തിനും കൃപാസനം മാതാവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ആദ്യമായി ഞാൻ എൻ്റെ മോൾക്ക് ലഭിച്ച അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുന്നു.
എൻ്റെ പേര് ശില്പ. ഞാൻ പി ജി ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു ബി എഡിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ ബി എഡിന് അഡ്മിഷൻ കിട്ടി. പക്ഷേ അവിടെ അഡ്മിഷൻ എടുക്കാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് ഞാൻ പി ജി ലാസ്റ്റ് ഇയർ പഠിച്ചിരിക്കുന്നതുകൊണ്ടും എൻ്റെ പി ജീൻ്റെ ലാസ്റ്റ് എക്സാംസ് ഒന്നും കംപ്ലീറ്റ് ആവാത്തത് കൊണ്ടും ഞങ്ങൾക്ക് അഡ്മിഷൻ തരുന്നില്ല എന്നുള്ളത്. അങ്ങനെ അവിടെയുള്ള ടീച്ചേഴ്സിനോട് ചോദിച്ചപ്പോഴാണ് കുറച്ച് നാളുകളായിട്ട് പി ജി ലാസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടികൾക്ക് ബി എഡിന് അഡ്മിഷൻ കൊടുക്കുന്നില്ല, അവരെല്ലാവരും ഒരു വൺ ഇയർ ഗ്യാപ്പ് എടുത്തിട്ടാണ് ബി എഡിന് ചേരുന്നതെന്ന്. അങ്ങനെ അഡ്മിഷൻ കിട്ടത്തില്ലല്ലോ, ഒരു വർഷം വേസ്റ്റ് ആകുമല്ലോ എന്ന് ഓർത്ത് വളരെ വിഷമിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ബി എഡിന് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന വഴിക്ക് എൻ്റെ അമ്മ വണ്ടിയിലിരുന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അന്നേ ദിവസം രാത്രി എൻ്റെ പല ഫ്രണ്ട്സിൻ്റെ വീട്ടുകാർ വലിയ വലിയ ആൾക്കാരെ കൊണ്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചു പറയിപ്പിച്ചു. എന്നിട്ടും ആ തീരുമാനത്തിനൊരു മാറ്റവും ഉണ്ടായില്ല. പിറ്റേ ദിവസം രാവിലെ എൻ്റെ അമ്മ ഞങ്ങളുടെ വീട്ടിലെ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം യൂണിവേഴ്സിറ്റിയിലെ ഒരു സാറിനെ വിളിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ സാറ് പറഞ്ഞു, ഇന്നലെ രാത്രി കൂടിയ ഒരു മീറ്റിങ്ങിൽ ഈ തീരുമാനം മാറ്റി പി ജി ലാസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ തീരുമാനിച്ചുവെന്ന്. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഒരു വർഷം വേസ്റ്റ് ആകാതെ ബി എഡിന് പഠിക്കാൻ സാധിച്ചു. പിന്നെ ബി എഡ് പഠിക്കുമ്പോൾ ഒരു കേട്ടറ്റ് എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിന് ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷെ ഒന്നും പഠിക്കാത്തത് കൊണ്ട് ഞാനത് പോയി എഴുതണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. എന്നാലും എല്ലാവരും പറഞ്ഞപ്പോൾ ചുമ്മാ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ എന്ന് പറഞ്ഞ് പോയിരുന്ന് എഴുതി. അപ്പോൾ എക്സാമിന് പോകുന്നതിന് മുന്നേ ഞാൻ വീട്ടിലിരുന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു, കാശുരൂപം ഉപയോഗിച്ചിരുന്നു. അവിടെ എക്സാം ഹാളിൽ പോയി എന്തൊക്കെയോ ഞാൻ എഴുതി. തിരിച്ചു വന്നപ്പോൾ അതിൽ എന്താ ഉണ്ടായിരുന്നേ, എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് ഉണ്ടായിരുന്നേന്നൊന്നും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു. എനിക്കതിനെക്കുറിച്ച് വലിയ പിടിയില്ലാത്തതുകൊണ്ട് റിസൾട്ട് നോക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ലാസ്റ്റ് റിസൾട്ട് നോക്കിയപ്പോൾ ഞാൻ കേട്ടിട്ട് പാസ്സായിരുന്നു. എൻ്റെ ഒപ്പം പഠിച്ചിട്ട് എഴുതിയ കുറച്ച് കുട്ടികൾക്ക് കിട്ടിയില്ല, പക്ഷേ മാതാവ് അതെനിക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ ബി എഡ് എന്ന് പറയുമ്പോൾ ഒത്തിരി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വരുന്നൊരു കോഴ്സാണ്. ഞാൻ എപ്പോൾ സ്റ്റേജിൽ കയറി എന്തെങ്കിലും പെർഫോം ചെയ്യാൻ പോയാലും ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, കാശുരൂപം ഉപയോഗിക്കും. അതെല്ലാം എനിക്ക് വളരെ മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കും. ബി എഡ് എന്നിങ്ങനെ ഈ കോഴ്സ് പൂർത്തീകരിച്ച് വരുമ്പോഴത്തേക്കും സബ്ജക്ട് ടോപ്പർ സബ്ജക്ട് ടോപ്പറായിട്ടും ബെസ്റ്റ് ട്രെയിനി അവാർഡ് ലഭിച്ചിട്ടാണ് ഞാൻ ഈ കോഴ്സ് പൂർത്തീകരിച്ചിറങ്ങിയത്. ഞാൻ ഈ ജാനുവരിയിൽ വന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുക്കുകയുണ്ടായി. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ മാതാവിനും ഈശോമിശിഹായ്ക്കും ഒത്തിരി നന്ദി.
പിന്നെ അതുകൂടാതെ എൻ്റെ മോന് ബി ടെക്കിന് അഡ്മിഷൻ വേണ്ടിയിട്ട് അവൻ അപ്ലൈ ചെയ്തു. അപ്പം അവനും അതിന് വേണ്ടിയിട്ട് പ്രത്യേക കോച്ചിങ്ങിനൊന്നും പോയിരുന്നില്ല. ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുകയും കാശുരൂപവും ഉപ്പും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ അപ്ലൈ ചെയ്തിട്ട് അവൻ ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ തന്നെ കാസർഗോഡ് എൽ ബി എസ് കോളേജിൽ അവന് അഡ്മിഷൻ ലഭിച്ചു. മെറിറ്റിൽ തന്നെ കിട്ടി. അങ്ങനെ അവനും അപ്പയും കൂടെ കാസർഗോഡ് പോയി ആയിരത്തി അഞ്ഞൂറ് രൂപ ആയുള്ളൂ അവന് അഡ്മിഷൻ ലഭിച്ചു. നമ്മ ഞങ്ങൾ ഫിഷർമാൻ്റെ ആ കോട്ടയിൽ നമുക്ക് കിട്ടിയത് കൊണ്ട് അങ്ങനെ അഡ്മിഷൻ കിട്ടി. അവൻ തിരിച്ചു വന്നു. പക്ഷേ ഞാനും അവൻ്റെ അമ്മാമ്മയും ഇത്രയും ദൂരം മോൻ പോകുന്നതിനോട് ഞങ്ങൾക്ക് വിഷമമായിരുന്നു. അവനെ കാണാതിരിക്കുന്ന ബുദ്ധിമുട്ടും പിന്നെ നാല് വർഷത്തെ കോഴ്സിന് അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ കുട്ടികളുടെ സ്വഭാവത്തിലൊക്കെ അവരുടെ മാറ്റം ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു വിഷമം എല്ലാം ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇവിടെ ആലപ്പുഴ പുന്നപ്ര കേപ്പ് കോളേജിൽ അഡ്മിഷൻ കിട്ടണേന്ന് ഉടമ്പടി പ്രത്യക്ഷണ പ്രാർത്ഥനയിൽ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മച്ചിയോടും പറയുമായിരുന്നു, അമ്മ ആ കേപ്പ് കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ അമ്മയും പ്രത്യേകം പ്രാർത്ഥിക്കണേന്ന്. അങ്ങനെ ഞങ്ങളിത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവൻ കാസർഗോഡ് പോയി അഡ്മിഷൻ എടുത്തു. ക്ലാസ് തുടങ്ങുന്നത് ഒരു ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു. അപ്പോൾ അതിന് മുന്നേ രണ്ട് ദിവസത്തിന് മുന്നേ തേർഡ് അലോട്ട്മെൻറ്റ് വന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ചുമ്മാ ആലപ്പുഴ കിട്ടുമോന്നൊന്ന് ചുമ്മാ നോക്കട്ടെ, എനിക്ക് പോകാനൊന്നും ഇഷ്ടമല്ല, എനിക്ക് കാസർഗോഡ് തന്നെ പഠിച്ചാൽ മതി, പക്ഷെ ഞാൻ ചുമ്മാ ഒന്ന് കിട്ടുമോ എന്നറിയാൻ വേണ്ടി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ അപ്ലൈ ആ ഓപ്ഷൻ ഒന്ന് കൊടുത്ത്. അന്നേരം അവൻ്റെ കാസർഗോഡത്തെ അഡ്മിഷൻ ക്യാൻസലായിട്ട് അവന് പുന്നപ്ര കേപ്പ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. മാതാവ് അനുഗ്രഹിച്ചു. ഞാനും അമ്മാമ്മയും പ്രാർത്ഥിച്ച കോളേജിൽ തന്നെ മാതാവ് അഡ്മിഷൻ തന്ന് അനുഗ്രഹിച്ചു. ഇപ്പോൾ അവൻ തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. കഴിഞ്ഞ വർഷം അവന് കോളേജിൽ പഠിക്കാൻ പോയിരിക്കുന്ന സമയത്ത് അവനൊരു ആക്സിഡൻറ്റ് ഉണ്ടായെങ്കിലും രണ്ട് കൂട്ടർക്കും ഒരു യാതൊരുവിധ അപകടവും ഉണ്ടാകാതെ അമ്മ മാതാവ് അപകടത്തിൽ നിന്നും എൻ്റെ മോനെ കാത്തുരക്ഷിച്ചു. അതുകൂടാതെ ഞങ്ങൾ ഫിഷ് മത്സ്യത്തൊഴിലാളി കുടുംബമായതുകൊണ്ട് ഞങ്ങൾക്ക് സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ടൊക്കെയുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ രണ്ടുപേരും പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്നത് കൊണ്ട് ഫീസ് അടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി വന്നു. അപ്പം മൂന്നാല് വർഷമായിട്ട് പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് ഗവൺമെൻറ് ഗ്രാൻറ്റ് അനുവദിക്കുന്നില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ആയപ്പോഴത്തേക്ക് ഗ്രാൻറ്റ് സ്കൂ കോളേജിന് വരാത്തത് കൊണ്ട് വീട്ടിൽ നിന്ന് മുപ്പത്തി മൂവായിരം രൂപ അടയ്ക്കണമെന്നും അത് ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ അടയ്ക്കണമെന്നും നിർബന്ധം പറഞ്ഞു. അപ്പോൾ ഞാൻ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒന്നിലധികം തവണ ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് ഫിഷറീസ് ഗ്രാൻറ്റ് ആദ്യത്തെ വർഷത്തെ ഫിഷറീസ് ഗ്രാൻറ്റ് രണ്ട് മക്കൾക്കും അനുവദിച്ച് നൽകി. അങ്ങനെ അവരുടെ കഴിഞ്ഞ വർഷത്തെ ഫീസ് അടക്കാൻ സാധിച്ചു. അത് അത്രയും അനുഗ്രഹം എൻ്റെ മോന് അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചു. അതുകൂടാതെ എൻ്റെ ഭർത്താവിൻ്റെ ഞങ്ങൾക്കൊരു ചെറിയ വള്ളമുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി പണിക്ക് പോയി വരുന്ന സമയത്ത് കടൽ കടലിടിച്ച് ഉണ്ടായി ഒരു വള്ളം അപകടത്തിൽപ്പെട്ടു. പക്ഷേ മാതാവ് ഒരപകടവും കൂടാതെ എല്ലാവരെയും രക്ഷിക്കുകയും വള്ളത്തിന് ചെറിയ കേടുപാടുകളുണ്ടായി. ഞങ്ങൾക്കൊരു ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായി. പക്ഷേ അതിൻ്റെ ഇൻഷുറൻസ് ഉണ്ടായി ഉണ്ടായതുകൊണ്ടും സാധാരണ ഇൻഷുറൻസിന് നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ മൂന്നാല് വർഷം പിടിക്കാതെ ഇൻഷുറൻസ് തുകയൊന്നും കിട്ടാറില്ല. പക്ഷേ ഞാൻ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും വള്ളത്തിൻ്റെ അടുത്ത് ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇൻഷുറൻസ് തുക രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അനുവദിച്ച് കിട്ടി. അങ്ങനെ ഞങ്ങളുടെ ആ നാശനഷ്ടവും സാമ്പത്തിക നഷ്ടവും പരിഹരിക്കാൻ സാധിച്ചു. കൂടാതെ ഞങ്ങളുടെ മുകൾ നിലയിലെ പണി രണ്ട് മൂന്ന് വർഷമായിട്ട് പൂർത്തീകരിക്കാതെ കിടക്കുമായിരുന്നു. അതും ഇവിടുത്തെ ഉപ്പും കാശുരൂപമൊക്കെ കൊണ്ട് ആ പണി തീരാത്ത സ്ഥലത്ത് കാശുരൂപം കെട്ടുകയും ഉപ്പ് തളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആ മൂന്നാല് മാസത്തിനുള്ളിൽ തന്നെ വീട് പണി പൂർത്തീകരിച്ച് താമസയോഗ്യമാക്കി തന്നു. അതുകൂടാതെ എനിക്ക് ഒരു സർജറി ഉണ്ടായതിൻ്റെ ഫലമായിട്ട് ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് ആറ് മാസത്തേക്ക് അടുപ്പിച്ച് ലീവ് എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും എനിക്ക് അവിടുത്തെ ജോലി നിർത്തി പോരേണ്ടി വരികയും ചെയ്തു. അപ്പോൾ ഞാൻ ആ റെസ്റ്റിലിരുന്ന സമയത്തൊക്കെ മാതാവിനോട് കൃപാസനം പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മാതാവേ, എന്നെ അധിക നാൾ ജോലിയില്ലാതെ വീട്ടിലിരുത്തി കഷ്ടപ്പെടുത്തിക്കല്ലേ, കാരണം ഞങ്ങൾക്ക് കടപ്പുറം പണിയായതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതാവസ്ഥ പരിതാപകരമായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങളെ എനിക്കൊരു ജോലി തന്ന് രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി. അതുകൂടാതെ ഞാൻ കഴിഞ്ഞ ഫെബ് നവംബർ മാസം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ നിയോഗത്തിൽ പറഞ്ഞു, എനിക്ക് മുപ്പതിനായിരം രൂപ ശമ്പളത്തിൽ എനിക്ക് highway route one two wheeler ഓടിക്കാൻ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ബീച്ച് റോഡ് വഴിയുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ എനിക്ക് ജോലി തന്ന് അനുഗ്രഹിക്കണമെന്നും അത് ഒരു പ്രാർത്ഥനാ അധിഷ്ഠിതമായൊരു സ്ഥാപനത്തിലായിരിക്കണമെന്നും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ഫെബ്രുവരി ഇരുപതാം തീയതി അമ്മ മാതാവിനോട് പറഞ്ഞ മുപ്പതിനായിരം രൂപ ശമ്പളത്തിൽ തന്നെ ജോലി നൽകി അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അവിടെ ഞങ്ങൾ സ്റ്റാഫുകളെല്ലാം ഒൻപത് മണിക്ക് ചെന്നിട്ട് അവിടെ പള്ളിയുണ്ട്, പള്ളിയിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലി ചെയ്യാനായി പോകുന്നത്. അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ, ഇത് ഇനിയും കുറേ അനുഗ്രഹങ്ങളുണ്ട്, ഇത്ര ഓർക്കുന്നില്ല. അപ്പം ഇത്രയും മാതാവ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി, സ്തുതി, മഹത്വം, ആരാധന അർപ്പിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ രോഗികളെ സന്ദർശിക്കാറുണ്ട്. ഞങ്ങൾക്ക് കഴിയുന്ന പോലെ സാമ്പത്തിക സഹായം നൽകാറുണ്ട്. പിന്നെ പൊതിച്ചോറ് ഇടയ്ക്കൊക്കെ പൊതിച്ചോറ് നൽകി സഹായിക്കാറുണ്ട്. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഇപ്പം എന്തൊക്കെ സംഭവിച്ചാലും, എത്ര സങ്കടം വന്നാലും, എന്തെല്ലാം നന്മകൾ വന്നാലും എല്ലാത്തിൻ്റെയും മുൻപിൽ അമ്മ മാതാവും ഈശോയും ആണെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം ലഭിക്കാനിടയായി. എന്തൊക്കെ വന്നാലും, എന്ത് നന്മ വന്നാലും തിന്മ വന്നാലും മരണം വരെ പ്രാർത്ഥിക്കും എന്നുള്ള ഒരു ഉറച്ച ശക്തമായൊരു വിശ്വാസത്തിലേക്ക് വരാൻ സാധിച്ചു. പിന്നെ ഇവിടെ യു അച്ഛൻ്റെ ധ്യാനം യൂട്യൂബിലൂടെ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഈശോയ്ക്കും നന്ദി, സ്തുതി.
നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടില് പതിനൊന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ്. അന്യദേവന്മാരാരും അവനോടൊത്തുണ്ടായിരുന്നില്ല. തൻ്റെ കുടുംബത്തിന്, പ്രത്യേകിച്ച് മക്കൾക്ക് ലഭിച്ച പഠന മേഖലകളിലും അതുപോലെ അവരുടെ മുൻപോട്ടുള്ള ഓരോ കാര്യങ്ങളിലുമൊക്കെ ദൈവിക ഇടപെടലുകൾ ഉണ്ടായതിൻ്റെയും തങ്ങൾക്ക് കുടുംബത്തിൽ കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളുമൊക്കെ ഇവിടെ അമ്മയും മകളും ഒരുമിച്ച് വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ടുപേരും ഉടമ്പടിയിൽ ജീവിക്കുന്നു. തനിക്കെങ്ങനെയാണ് ഉടമ്പടിയിലൂടെ, തൻ്റെ അമ്മ എടുത്ത ഉടമ്പടിയിലൂടെ തനിക്ക് കോളേജിൽ പി ജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ബി എഡിന് അഡ്മിഷൻ കിട്ടുവാൻ, അഡ്മിഷൻ മെറിറ്റിൽ കിട്ടും, എന്നാൽ അഡ്മിഷൻ കിട്ടാനുള്ള ബുദ്ധിമുട്ട് അത് പി ജി പഠിക്കുന്ന കുട്ടികൾക്ക് അത് ലഭിക്കില്ല. അതുവരെയും യൂണിവേഴ്സിറ്റി അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല എന്നും എങ്ങനെയാണ് തന്നേക്കാൾ സ്വാധീനവും ഒക്കെയുള്ള ഒത്തിരിയേറെ കുട്ടികളുടെ പേരൻസ് അവരുടെ സ്വാധീനം ഉപയോഗിച്ചിട്ടും അവിടെ അഡ്മിഷൻ ഒന്നും ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നത് ഒരു രാത്രി കൊണ്ട് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അമ്മയും മകളും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തങ്ങൾക്ക് തനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുകയാണ്. പിന്നീട് ഏറ്റവും നല്ല പെർഫോമൻസിന് ബെസ്റ്റ് ടീച്ചർ അവാർഡ്, അതുപോലെ താൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും എല്ലാം കൊണ്ടുപോയി താൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചൊക്കെ ചെയ്യുമ്പോൾ എല്ലാറ്റിനും തനിക്കൊരു ആത്മധൈര്യം കിട്ടുന്നു, ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നു. ഇതൊക്കെയാണ് ആ മകളിവിടെ പങ്കുവെച്ചത്. അതുപോലെ വീണ്ടും തൻ്റെ മകൻ്റെ കാര്യം, അവൻ അഡ്മിഷൻ ലഭിക്കുന്നത് കാസർഗോഡ് നിന്ന് അഡ്മിഷൻ എങ്ങനെയാണ് കിട്ടിയ അഡ്മിഷൻ വീണ്ടും തങ്ങൾ പ്രാർത്ഥിച്ച അതേ കോളേജിലേക്ക്, ആലപ്പുഴയിലേക്ക് തന്നെയൊക്കെ ലഭിക്കാനിടയായത്, തങ്ങൾക്ക് കിട്ടിയ സംരക്ഷണം, അപകടങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് മകന് കിട്ടിയ സംരക്ഷണം, വീണ്ടും തനിക്ക് കിട്ടിയ ഒരു ജോലി, അത് താൻ സാലറിയുടെ കാര്യമൊക്കെ പരിശുദ്ധ അമ്മയോട് പറയുന്നുണ്ട്. അത്രയേറെ തനിക്കത് കിട്ടുമെങ്കിലേ തൻ്റെ കുടുംബത്തിൽ തനിക്കൊരു വരുമാനമുള്ളൂ, മക്കളുടെ കാര്യത്തിലൊക്കെയുള്ള പഠനത്തിനുമൊക്കെ സഹായമാവുകയുള്ളൂ എന്ന് അമ്മയോട് പറഞ്ഞുകൊണ്ട് തന്നെ ഓരോ കാര്യത്തിനും നിയോഗം വെക്കുമ്പോൾ അത് അമ്മ അങ്ങനെയൊക്കെ തന്നെ തനിക്ക് ലഭിക്കാനിടയാക്കി എന്നുള്ളതാണ് ഈ മകളിവിടെ പങ്കുവെക്കുക. അതുപോലെ ഓരോ കാര്യത്തിലും പരിശുദ്ധ അമ്മ എങ്ങനെ ഇടപെടുന്നു, അതുകൊണ്ട് തന്നെയാണ് തിരുവചനങ്ങളിലൂടെ നാം വായിച്ചു കേട്ടത് എങ്ങനെയാണ് ദൈവം ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്നവരെ എങ്ങനെ വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുന്ന കഴുകനെ പോലെ ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നമുക്ക് മുകളിൽ ഒരു വിധാനമായി ദൈവമുണ്ട് എന്നും പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും ഇസ്രായേൽ ജനത്തെ നയിച്ച ശക്തി ഇന്ന് ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുമുള്ളത് തിരുവചനങ്ങളിലൂടെ വ്യക്തമാക്കുകയാണ്. തങ്ങൾക്കിന്ന് ജീവിതത്തിൽ ലഭിച്ചതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയുടെ ഉടമ്പടിയിലൂടെ ഈശോ നൽകിയ കൃപയായിട്ട് ഈ കുടുംബം ഇവിടെ പങ്കുവയ്ക്കുന്നു. സ്കോളർഷിപ്പൊക്കെ ലഭിക്കാൻ ചാൻസ് കുറവായിരുന്നത് എങ്ങനെയാണ്, അതും ഉടമ്പടിയിലെ നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തനിക്ക് ലഭിച്ച ഓരോ കാര്യങ്ങൾക്കും ഈ കുടുംബം നന്ദി പറയുമ്പോൾ നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.